ഹായ്, ഷഫീഖ് മാഷാണ്. ഈ വരുന്ന ശനിയാഴ്ച ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് AMLPS വെള്ളിപ്പറമ്പിൽ വെച്ച് ലിറ്റിൽ ആർട്ടിസ്റ്റ് എന്ന പേരിൽ കുഞ്ഞു മക്കളുടെ ഒരു കളറിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ആ പരിപാടിയിലേക്ക് അതിഥിയായിട്ട് ഷഫീഖ് മാഷും വരുന്നുണ്ട്. പ്രിയപ്പെട്ട സിദ്ദീഖ് മാഷ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നിൽക്കുന്ന ഒരു കുഞ്ഞു കുട്ടികളുടെ വേദിയാണ്. കുഞ്ഞു കുട്ടികളുടെ വേദി ആയതുകൊണ്ടാണ് മാഷ് കുറേ ദൂരത്തുനിന്ന് വരാമെന്ന് പറഞ്ഞത്. എന്തിനാണ്? നിങ്ങളൊക്കെ ഒന്ന് കാണാനാണ്. കാണണ്ടേ? കാണണ്ടോ? ചിത്രരചനയിലൊക്കെ പങ്കെടുത്തോ? കളറിങ്ങൊക്കെ കൊടുത്തോ? സമ്മാനം കിട്ടോ? സമ്മാനം വേണ്ടേ? സമ്മാനം തരുമോ? സമ്മാനം വേണ്ടേ? വായ തുറക്ക്, വായ തുറക്ക്. ജോണി ജോണി എന്താ പപ്പ പഞ്ചാര തിന്ന്. അങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് ഒരൊറ്റ ഇരുത്തം ബെഞ്ചിന്. അപ്പോഴത്തേന് ടീച്ചർ ഇളകി വീണു. ആരാണ് ശബ്ദം ഉണ്ടാക്കിയത്? നേരെ ഞാൻ എഴുതുന്ന നേരത്തെ ആരാണ് ആ ശബ്ദം ഉണ്ടാക്കിയത്? നീയാണ് ശബ്ദം ഉണ്ടാക്കിയത്? അങ്ങനെ ചോദിച്ച് ടീച്ചർ തടങ്ങും വരങ്ങും വരങ്ങും തടങ്ങും നടന്നിട്ട് ആരാണ് ആ ശബ്ദം ഉണ്ടാക്കിയത്? പക്ഷേ ഷെഫീഖുട്ടി ബെഞ്ചും വരുന്നു. പൂർവ്വ ഇറങ്ങിക്കോട്ടെ, നിങ്ങൾ ശല്യപ്പെടുത്തലേ. അങ്ങോട്ടിരുന്നോ? പൂർവ്വ ചീത്ത കേട്ടോ. ഉറങ്ങണ്ടേ? അതിന്റെ പോകുമ്പോ എന്തോ ഒരു സ്വപ്നം കണ്ടു, നല്ല രസമാണ്. രാവിലെ രാവിലെ.
കുറച്ച് പൗഡർ ഉണ്ടാക്കാം. നല്ല ഭംഗിയുണ്ടോ? ആ, ഞാൻ കെട്ടിച്ചാലൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാ ഭംഗി? പോണേ. ശരിയായോ?
അപ്പോ കൊരങ്ങൻ റെഡി, മഞ്ചാടിയുടെ കൊരങ്ങൻ റെഡി. ഇനി കൊരങ്ങൻ നടക്കണ പോലെ, ആ കാർട്ടൂണിൽ കൊരങ്ങൻ നടക്കണ പോലെ ആ കാർട്ടൂൺ ആലോചിച്ചോ. മഞ്ചാടി മുട്ടോളം കേറിയല്ലോ, തട്ടിയിട്ടും മുട്ടിയിട്ടും തൂത്തിട്ടും തൂത്തിട്ടും. അപ്പൊ ഒന്ന് ചെയ്ത് കാണിച്ചട്ടെ, നിങ്ങളെല്ലാവരും പാടിത്തരോ? എന്നാ കണ്ടോ, റെഡി, 1 2 3. ആ കൊരങ്ങൻ വരിക, ധൈര്യം കേട്ടോ, അത് ബേക്കിൽ ഒരു കണ്ടോട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. റെഡി, 1 2. ആ കൊരങ്ങൻ നടക്കണ പോലെ നടക്കാൻ പോവാണ്, ആ കാർട്ടൂണിൽ നടക്കണ പോലെ. സെറ്റാണോ? സെറ്റാണോ? റെഡി, 1 2 3 സ്റ്റാർട്ട്. കണ്ടോ? കണ്ടോ? ആ കൊരങ്ങന്റെ ആക്ഷൻ ഇങ്ങനെ ഇങ്ങനെ വരും. എന്നിട്ട് ഇടയ്ക്ക് എന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിട്ട് ആ ചേഞ്ച് അത് മാത്രമേ കാർട്ടൂണിൽ നടക്കണം. ആയോ? ആയോ? Yes, ready, 1 2 3 start. മുട്ടോളം കേറിയല്ലോ ചോളനുറുമ്പ്, തട്ടിയിട്ടും മുട്ടിയിട്ടും പോകുന്നില്ല, തൂത്തിട്ടും തൂത്തിട്ടും പോകുന്നില്ല, മുട്ടോളം.
സമയം ചെലവഴിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
സസ്യങ്ങൾക്ക് ഇലയിൽ ജാലിക സിരവിന്യാസം, സസ്യത്തിൽ കായന്റെ കായക്കട്ടെ. മിന്ന മിന്നി പെണ്ണെ, മിന്ന മിന്നി പെണ്ണെ, മിന്നിത്തിളങ്ങണതെന്താ? മിന്ന മിന്നി പെണ്ണെ, മിന്നിത്തിളങ്ങണതെന്താ? മിന്നിത്തിളങ്ങും നിന്നെ കാണാനെന്തൊരു ചേല, കാണാനെന്തൊരു ചേല.